ഹലോ, kilukkam vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ നമ്മൾ മോർണിംഗും ഈവനിങ്ങും ഒക്കെയല്ലേ കാണുന്നേ. ഇന്നൊരു നൈറ്റ് റൈഡ് ആവാമെന്ന് കരുതി. ഈ റൈഡിൻ്റെ അവസാനം ചെന്ന് നിൽക്കുന്നത് നമ്മുടെ കറ്റാനത്തിൻ്റെ സ്വന്തം മെഡിക്കൽ കോളേജായ കെ എം സിയിലാണ് കേട്ടോ. ഞങ്ങളീ പോകുന്ന വഴി വേറൊരാളെ കാണാം. ദാ നമ്മുടെ സഹദ. പുള്ളി ഇങ്ങനെ ഒരു തലയെടുപ്പുള്ള തലവനായിട്ട് കറ്റാനത്തിൻ്റെ ഹൃദയഭാഗത്ത് നിൽക്കുക. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, നമുക്ക് ആശുപത്രി പോകണമെങ്കിൽ പൈസ വേണ്ടേ? പിന്നെ ഒന്നും നോക്കിയില്ല, കടയുടെ വാതൊക്കെ അങ്ങോട്ട് ചവിട്ടി സാറിൻ്റെ കയ്യിൽ നിന്ന് കാശൊക്കെ വാങ്ങിച്ചിട്ട് സേവനത്തിലേക്ക് അങ്ങ് ചെന്നു. ഇത്രയും ബിൽഡപ്പ് കൊടുത്തെങ്കിലും വലിയ കാര്യമൊന്നുമില്ല. നവീന് ചെറിയൊരു ജലദോഷം, പോയൊരു ഇഞ്ചക്ഷൻ എടുത്തു, തിരിച്ചു പോന്നു. പിന്നീട് നമ്മൾ രാവിലത്തെ കാര്യമാണ് നോക്കുന്നത്. രാവിലെ ഇന്നലെ വാങ്ങിച്ച മങ്കട ഉണ്ടായിരുന്നു. ദാണ്ട കണ്ടില്ലേ, ഇവിടെ കണ്ടെയ്നർ മുങ്ങിയതൊന്നും ഒരു പ്രശ്നമേ അല്ല. സുരേഷ് ബാബുവിന് മീനില്ലാതെ മാമുണ്ണാൻ പറ്റത്തില്ലല്ലോ. എനിക്കും എൻ്റെ മോനും. അമ്മ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യും വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ട്. എനിക്ക് ഇതുപോലെ ഇഷ്ടമല്ലാത്ത ഒരു പരിപാടി ഈ കെട്ട മങ്കട വെട്ടുന്ന. ഓ, അതിൻ്റെ ആ ഡ്രസ്സ് നൂരാൻ നമ്മൾ പെടുന്നൊരു പാട്. ഭയങ്കര കട്ടിയാണെന്നേ, രണ്ട് സൈഡും ഒക്കെ കട്ട് ചെയ്ത് ഓ ശ്രമകരമായി ഞാൻ അങ്ങനെ വിജയിച്ച് മൂന്ന് മീനും അങ്ങോട്ട് വെട്ടി. പിന്നെ കറി വെക്കുന്നൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല. ഇതാണ് നമ്മുടെ രമണി മേഡം, നമ്മുടെ സ്വന്തം അയൽവാസിയാണ് കേട്ടോ. അങ്ങനെ രമണി മേഡത്തോട് ഇച്ചിരി കുശലമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പരിപാടി അങ്ങോട്ട് തുടങ്ങി. സാധാരണ ഞാൻ മീൻകറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ ഞാൻ ആറ്റൂരി വെച്ച് കാണിച്ചിട്ടില്ലേ? കണ്ടിട്ടില്ലാത്തവരൊക്കെ പോയി ഓടിപ്പോയി കണ്ടോ, നമ്മുടെ ആറ്റൂരി സ്പെഷ്യൽ കറി ഉണ്ടല്ലോ. പിന്നെ ഈ കാണുന്ന സാധനം അത്യാവശ്യം ആർക്കും ഇഷ്ടപ്പെടാറില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏത് സമയത്ത് ഏത് രീതിയിൽ തന്നാലും ഞാൻ ഇവനെ കഴിക്കും. എന്താണെന്നറിയാമോ, നമ്മുടെ സ്വന്തം പാവയ്ക്ക കയ്പയ്ക്കാണെന്ന് പറഞ്ഞ് അവനെ തള്ളിക്കളയാൻ പറ്റുമോ? ഈ ഒരു സാധനം എനിക്കിഷ്ടമുള്ളതുകൊണ്ട് എൻ്റെ രണ്ട് പ്രസവ സമയത്ത് ഞാൻ ഇഷ്ടം പോലെ ആഹാരം കഴിച്ചു എന്നുള്ളതാണ് സത്യം. പിന്നീട് നമ്മൾ കപ്പ വേവിക്കാൻ പോവുകയാണ്. നല്ല അടിപൊളിയായിട്ട് വേവുന്ന ചീനി കുനു കുനു കുനുകുനാന്ന് അങ്ങോട്ട് അരിഞ്ഞ് കഴുകി വാരി ആ മൺകലത്തിലോട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ ഗ്യാസിലോട്ട് വെക്കുമ്പോഴത്തേക്ക് ഇവൻ തിളച്ച് പതഞ്ഞൊരു വരവ് വരും എൻ്റെ സാറേ. ഈ പരുവത്തിൽ ഞാൻ പുഴുങ്ങിയ കപ്പയായിട്ട് ഇവനെ കഴിക്കുമെന്നുള്ളതാണ് സത്യം. വേവിച്ച കപ്പയെക്കാട്ടിൽ പുഴുങ്ങിയ കപ്പയാണ് എൻ്റെ വീക്ക്നെസ് കേട്ടോ. അപ്പോഴത്തേക്ക് മീൻ ഏകദേശം പരുവായിട്ടുണ്ട്. ഉപ്പും പുളിയും എല്ലാം പാകം തന്നെ കേട്ടോ. അവനെ അങ്ങോട്ട് കത്തിച്ച് വെക്ക്. പൊങ്കാലക്കലവാ കേട്ടോ. അമ്മ ആറ്റാൽ പോയി ഇട്ടെൻ്റെ കലവാ. നല്ല സൂപ്പർ കലം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കലങ്ങളൊക്കെ. മിക്ക കലങ്ങളിൽ ഞാൻ ചട്ടി ചല്ല ചട്ടി പോട്ടെ, നമ്മുടെ ചെടി വെക്കാറാണ് പതിവ്. എങ്കിലും ഈ കലത്തിനോട് എന്തോ ഒരു ഇഷ്ടം തോന്നിയത് കൊണ്ട് ഞാനെടുത്തു. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, എനിക്കെല്ലാ കറികൾക്കും എന്തിനായാലും എൻ്റെ കൈത്തിട്ടമാണേ ഉപ്പ്. പിന്നെ നമ്മൾ കപ്പയ്ക്കുള്ള അരപ്പരച്ചു. സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ഇച്ചിരി തേങ്ങ, വെളുത്തുള്ളി, ജീരകം, കാന്താരി മുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് അങ്ങോട്ട് അരച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കപ്പ വരട്ട് മെഷീൻ ഇങ്ങോട്ട് വന്ന് നമ്മുടെ സ്വന്തം വിജയം. പുള്ളി ചക്കയും കപ്പയും വേവിക്കാൻ ബെസ്റ്റ്. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളിത് ഞാൻ തിന്നോടൊന്നും കാണിച്ചില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനമില്ല. പിന്നൊന്നും നോക്കിയില്ല, ഒരു മങ്കയുടെ തലയും അങ്ങോട്ടെടുത്ത് കുറച്ച് ചാറും എടുത്ത് ആ എന്താ ഒരു ടേസ്റ്റ്. ഇപ്പം തന്നെ എൻ്റെ വായി വെള്ളം വരുന്നുണ്ട് പിള്ളേരെ. ആഹാ ഹാ അടിപൊളി. പിന്നെ കൊതിയൊന്നും കിട്ടണ്ടെന്ന് കരുതി നിങ്ങളുടെ നേരെ ഞാനൊന്ന് നീട്ടുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എവിടാ പോകുന്നതെന്നറിയാമോ? പേടിക്കണ്ട, മറ്റൊന്നുമല്ല, കടയിലേക്ക് തന്നെയാണ് പോയത്.
എന്നാലും എനിക്കിന്ന് അമ്മാമ്മച്ചിയുടെ അടുത്ത് വരെ ഒന്ന് പോകണമായിരുന്നു. ഇന്ന് അമ്മാമ്മച്ചിയെ അമ്മയും പപ്പയും വന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാം. മാമ ബോംബെക്ക് പോവാ. ഇതാണ് എൻ്റെ കുട്ടു. മുട്ടയടിച്ചിട്ടൊക്കെ പിന്നെ കുട്ടുവിനെ നമ്മൾ ആദ്യമായിട്ട് കാണുക കേട്ടോ. ആദ്യമൊന്നും എൻ്റെ അടുത്ത് അവൻ അടുത്തതേ ഇല്ല. പിന്നെ ഞാൻ പതുക്കെ കളിപ്പിച്ച് കളിപ്പിച്ചൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുത്ത് അങ്ങ് ചേർന്ന് എന്നോട് കളിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് നേരം ഇരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? അതാണ് എൻ്റെ മാതാശ്രീ. ഇപ്പുറത്തേക്കുന്നാണ് എൻ്റെ മുത്തശ്ശി. മുത്തശ്ശിക്ക് ഏകദേശം തൊണ്ണൂറ് വയസ്സ് അടുക്കയായി. പുതിയ വീടായതുകൊണ്ടും അവിടെ ആരും പരിചയമില്ലാത്തതുകൊണ്ടും അവൻ അവിടെ ഇവിടേക്കൊന്ന് പരതി നോക്കുക കേട്ടോ. പിന്നീടാണ് എൻ്റെ അടുത്തേക്ക് ആൾ എത്തിയത്. കുറച്ച് നേരം കളിച്ചും ചിരിച്ചും രസിച്ചുമൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന സമയം കൊണ്ട് പപ്പായും വന്നു. പപ്പായി കാണണ്ടായോ? രാജശില്പിയാണ് കേട്ടോ. രാജശില്പിയാണെന്ന് ഞാൻ പലപ്പോഴും പറയാൻ കാരണം എന്താണെന്ന് ഞാൻ വീട്ടിൽ പോകുമ്പോൾ കാണിക്കാം. പുള്ളിയുടെ ചെറിയ ചെറിയ ക്രിയേറ്റിവിറ്റികളൊക്കെയാണേ. പിന്നെ കുട്ടു എൻ്റെ ഫേവറേറ്റാണ് കേട്ടോ. ഇവൻ ഞങ്ങളുടെ ഹീറോയാണ് ഇപ്പോൾ. കാരണം വീട്ടിലെ ഏറ്റവും പൊടിക്കുഞ്ഞാണ് അവൻ. പപ്പാച്ചി ദാ ചക്കയൊക്കെ ആയിട്ട് പോന്നു. ഞാൻ പപ്പ പറഞ്ഞു, ദാ ചക്കയുമായി പോകുന്ന സുനിൽ കുമാർ. സുനിൽ കുമാർ ഒരു പാവ മനുഷ്യനാണ് കേട്ടോ. വളരെ സാധുവാണ് എൻ്റെ പപ്പ. പിന്നെ സാധുവാണെന്നൊക്കെ പറഞ്ഞാലും ഇത്തിരി ചട്ടമ്പിത്തരം ദേഷ്യമൊക്കെ ഞങ്ങളുടെ അമ്മയുടെ അടുത്ത് മാത്രമേ കാണിക്കൂ. കൊല കൊണ്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞു അവിടെ ഒന്ന് നിൽക്കും, ഞാനൊരു വീഡിയോ എടുക്കട്ടെന്ന് പറഞ്ഞപ്പോൾ സ്ലോ മോഷനിൽ ഇങ്ങനെ പോവാണ് കേട്ടോ. ഇതാണ് മക്കളെ എന്നെ നല്ലൊരു പ്രോഡക്റ്റായിട്ട് വളർത്തിയെടുത്ത എൻ്റെ തള്ളയും തന്തയും. പിന്നെ കുട്ടു ചക്ക പരിശോധിക്കുകയാണ് കേട്ടോ. തൊട്ട് നോക്കുന്നു, ചവിട്ടി നോക്കുന്നു. പിന്നെ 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 അവൻ ആ ചക്ക ഇട്ട് തട്ടിക്കളിച്ചു. അത് ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആ ഓൾ ബട്ടൺ അമർത്താനും മറക്കല്ലേ. Bye bye.